വടക്കൻ കേരളത്തിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു. കോഴിക്കോട് അരീക്കാട് റെയിൽവേ ട്രാക്കിൽ മരം വീണ മണിക്കൂറുകളോളം റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറം വള്ളിക്കുന്നിൽ പൊട്ടിവീണ ഇലക്ട്രിക് കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥിയും പാലക്കാട് തേങ്കുറിശ്ശിയിൽ മീൻ പിടിക്കാൻ പോയ യുവാവും ഒഴുക്കിൽപ്പെട്ടു. മണ്ണിടിഞ്ഞ് കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്കുള്ള പാൽചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
റെഡ് അലർട്ട് തുടരുന്ന കോഴിക്കോട് മഴയ്ക്കൊപ്പം ഉണ്ടായ ശക്തമായ ചുഴലിക്കാറ്റ് കനത്ത നാശം വരുത്തി. മരങ്ങൾ കടപുഴകിയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അരീക്കാട് റെയിൽവേ ട്രാക്കിൽ ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയിലുമായി 2 തവണയാണ് മരം വീണത്. സമീപത്തെ വീടിന്റെ മേൽക്കൂരയും പറന്ന് ട്രാക്കിൽ പതിച്ചു. 10 മണിക്കൂറിലേറെ റെയിൽ ഗതാഗതത്തെ ബാധിച്ചു. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകളോളം വൈകിയത് യാത്രക്കാരെ വലച്ചു. പാലക്കാടും ശക്തമായ മഴയാണ് ലഭിച്ചത്. തേങ്കുറിശ്ശിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. തേങ്കുറിശ്ശി സ്വദേശി രമേശാണ് മരിച്ചത്. മലപ്പുറം വള്ളിക്കുന്നിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് 16 വയസ്സുകാരൻ ശ്രീരാജാണ് മരിച്ചത്. കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ചെകുത്താൻ തോടിന് സമീപമാണ് മണ്ണിടിഞ്ഞത്. കാസർഗോഡ് ജില്ലയിലും കാറ്റും മഴയും കനത്ത നാശനഷ്ടം വരുത്തി. ചായോത്ത് നൂറുകണക്കിന് വാഴകളാണ് നശിച്ചത്. ചീമേനയിൽ മരം കടപുഴകി വീണ് വൈദ്യുതി വിതരണം താറുമാറായി. പനത്തടി റാണിപുരം റൂട്ടിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വയനാട്ടിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറി കൃഷി നശിച്ചു. 10 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 314 പേരെ മാറ്റിപ്പാർപ്പിച്ചു. നാളെയും വയനാട്, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Reporter, Kozhikode.